Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഇതൊരു ഗൈഡൻസായിട്ട് മാത്രം എടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ പങ്കാളിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം തുടക്കത്തിനേക്കാളും മോശമായ ഒരവസ്ഥയെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ ചെറിയൊരു അകൽച്ച കാണുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ച് നിങ്ങളുടെ പ്രണയമെങ്ങും എത്തിയിട്ടില്ല എന്നൊരവസ്ഥയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സാഹസികത നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ പങ്കാളി എന്തൊക്കെയോ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കണം, നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെ നിയന്ത്രിക്കേണ്ടതുണ്ടെന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കയ്യിലല്ല, അത് മറ്റാരുടെയോ കയ്യിലാണെന്നുള്ള രീതിയിലാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ നിയന്ത്രിച്ച് പോകണം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് എന്ത് വില കൊടുത്തും ആ വ്യക്തി വിജയിക്കാൻ വേണ്ട പരിശ്രമം നടത്തുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നു. എന്ത് കാര്യവും അവർ വില കൊടുത്താണെങ്കിലും അവരത് നടത്തുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ച് തടസ്സങ്ങൾ കാണുന്നുണ്ട്, ഒരുപാട് തടസ്സങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ തടസ്സങ്ങളെല്ലാം നിങ്ങൾ ശക്തിയും ഇച്ഛാശക്തിയും ഒക്കെ നിങ്ങൾ ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിനെ വളരെ ശക്തിയോടുകൂടി അതിലേക്ക് പുറത്തു വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. പ്രതിബദ്ധതകൾ നിങ്ങൾ നേരിടേണ്ടതുണ്ട് എന്ന് പറയുന്നു. അതുപോലെ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യസമയത്തത് മനസ്സിലാക്കി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ കൊയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് പറയുന്നു. എന്ത് കാര്യവും ധൈര്യത്തോടും ദൃഢനിശ്ചയത്തോടും കൂടി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ യൂണിവേഴ്സ് അങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ബന്ധം തകരാറിലായിരിക്കുന്നുവെന്നും അതിൽ നിങ്ങൾ ഒരുപാട് ഡിപ്രസ്ഡ് ആണെന്നും നിങ്ങൾ ബന്ധത്തിൽ നിങ്ങളുടെ വ്യക്തിത്വം തിരിച്ചെടുക്കേണ്ടതുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ബന്ധത്തിൽ നിങ്ങളുടെ വ്യക്തിത്വമൊക്കെ നഷ്ടപ്പെട്ടതുപോലെയൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നിങ്ങളുടെ മുഴുവൻ സമയവും നിങ്ങൾ പ്രണയബന്ധത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം മറ്റുള്ള ഒരു കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങളുടെ സമയം, നിങ്ങളുടെ ടൈം എല്ലാം നിങ്ങൾ ഈ ഒരു പ്രണയത്തിലേക്ക് കൊടുത്തു എന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവരേണ്ടതുണ്ട് എന്നും ജീവിതം നിങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് തിരിച്ചു പിടിക്കാനാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കയ്യിലല്ല, അത് മറ്റാരുടെയോ കയ്യിലായതുപോലെയാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ലൈഫിനെ തിരിച്ചു കൊണ്ടുവരണം. നിങ്ങൾക്ക് എന്താണ് ഓരോ ടൈമിൽ ചെയ്യേണ്ടത് ആ കാര്യം വളരെ കൃത്യമായും കൃത്യനിഷ്ഠയോടുകൂടിയും നിങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അതിലിപ്പോൾ നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ട് മറ്റൊരു കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളെയോ നിങ്ങളുടെ ഫാമിലിയോ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നാണ്. നിങ്ങളുടെ ആരോഗ്യപരമായിട്ടായാലും നിങ്ങളുടെ എന്ത് കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കാതെ ഇരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് യൂണിവേഴ്സ് ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കയ്യിലാണത്, തിരിച്ചു പിടിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ ഇവിടെ നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോട് ഒരു സമയം കഴിഞ്ഞപ്പോൾ യാതൊരു ഫീലിങ്സും ഇല്ലായിരുന്നു എന്ന് പറയുന്നു. ഏതോ ഒരു സാഹചര്യത്തിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് തന്നെ ഒരു ഫീലിങ്സോട് കൂടി ആയിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അതിന് കാരണമായിട്ട് പറയുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് ഇവിടെ ചെറിയ രീതിയിലെങ്കിലും യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിങ്ങനെ ഇങ്ങനെ സൂചന നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ ആകാം നിങ്ങൾക്ക് ഒരു ചെറിയ അകൽച്ച വന്നിട്ടുണ്ടായത്, അങ്ങനെ ഒരു ഫീലിങ്സ് ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നുള്ളതാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. അപ്പം നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് അവർ വീണ്ടും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പം നിങ്ങൾ അല്പം അകൽച്ച വന്നപ്പോഴാണ് നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിക്ക് മനസ്സിലാവുന്നതെന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അവർ അടുത്ത് നിങ്ങളായിട്ട് എങ്ങനെയാണ് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ അവർ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടൊരു ആശയവിനിമയത്തിൻ്റെ എങ്ങനെ റെഡിയാക്കാം, നിങ്ങളുടെ അടുത്ത് എങ്ങനെ വരാം എന്നൊരു രീതിയിൽ നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അവരൊരു ആശയവിനിമയം നടത്തുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോട് അവർ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ അങ്ങനെ ഒരു ആശയവിനിമയം നടത്താൻ നിങ്ങളടുത്തേക്ക് വരികയാണ്, അങ്ങനൊരു സാധ്യത തെളിയുകയാണെങ്കിൽ അവർ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഒരുമിച്ചൊരു ജീവിതത്തെക്കുറിച്ചായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളെന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ നിങ്ങളെ ലൈഫിൽ നിന്നും വിട്ടു പോകാനും കഴിയില്ല എന്നതുകൊണ്ടായിരിക്കുമല്ലോ അവർക്ക് ആ ഫീലിങ്സൊക്കെ തിരിച്ച് വന്നിട്ടുണ്ടാവുക. അപ്പം അതുകൊണ്ട് അവരാവശ്യപ്പെടാൻ പോകുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരുമിച്ചുള്ള ഒരു ജീവിതത്തെക്കുറിച്ചാണ് അവർ നിങ്ങളോട് ആവശ്യപ്പെടുക എന്ന് പറയുന്നത്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ സന്തോഷ സന്തോഷവും ആവേശവും ഒക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ വ്യക്തിക്ക് നിങ്ങളുമായി ഉണ്ടായിരുന്ന സമയത്ത് ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്ന ഒരവസ്ഥയെന്നാണ് പറയുന്നത്. അതായത് എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, ഒന്നിനും ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്നു. നിങ്ങളുമായിട്ടുള്ള റിലേഷനിലിരുന്നപ്പോൾ ആ വ്യക്തിക്ക് ഏതൊരു ക്ലാരിറ്റിയും ഉണ്ടായിരുന്നില്ല. അടുത്ത നെക്സ്റ്റ് എന്താണ്, അല്ലെങ്കിൽ എങ്ങനെ പോകണം മുന്നോട്ട്, യാതൊരു രീതിയിലുള്ള ക്ലാരിറ്റിയും ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെന്തെങ്കിലും പറയുകയോ ചോദിക്കുകയോ ചെയ്താൽ ആ ഒരു ഒരു ക്ലാരിറ്റിയുള്ള ഉത്തരം അവർക്ക് തരാൻ അറിയില്ല എന്ന ഒരു രീതിയിലാണ്. അതങ്ങനെയാണ് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത്. ഒന്നും ഒരു പ്ലാനിങ് ഇല്ലായിരുന്നു. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ലൈഫിൽ അവർ പ്ലാൻ ചെയ്തിട്ടില്ല, മുന്നോട്ട് നിങ്ങളുമായിട്ട് എങ്ങനെ പോകണം, നിങ്ങളെ റിലേഷൻ എങ്ങനെ കൊണ്ടുപോകണമെന്ന യാതൊരു പ്ലാനിങ്ങും അവർക്കില്ല. അപ്പോൾ ആ പോകുന്ന ടൈമിന് ആ പോകുന്ന രീതിയിൽ ആ ഒഴുക്കിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു ടൈം കഴിഞ്ഞപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ് ഇല്ലാണ്ടായി. ആ സമയത്ത് അവരൊന്ന് വിട്ടു നിന്നു. വീണ്ടും അവർക്ക് ആ വിട്ടു നിന്നതിൻ്റെ ഫീലിങ്സ് അവർക്ക് മനസ്സിലായപ്പോൾ അവർ വീണ്ടും പിന്നീടാണ് അവർക്ക് പദ്ധതികൾ പ്ലാൻ ചെയ്യാൻ തോന്നിയത്. അല്ലെങ്കിൽ അവരതിന് ശേഷമാണ് നിങ്ങളുമായിട്ട് ഇനി ഒരുമിച്ചൊരു ജീവിതം എന്നൊരു പ്ലാനിങ് അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ട് ഇവിടെ പറയുന്നത്. അങ്ങനെ ആ ഒരു ഒരു പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇപ്പോൾ അവർ ഒരുപാട് തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് അപകട സാധ്യതകൾ അവർ തരണം ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അതൊക്കെ നിങ്ങളുമായിട്ടുള്ള അകൽച്ച അവരെ ഒരുപാട് പ്രോബ്ലത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അവർക്കതറിയില്ല എന്ന് പറയുന്നു. അപ്പം നിങ്ങൾ മാറിയതിൻ്റെ പ്രോബ്ലമാണ് അവിടെ ഉണ്ടായിട്ടുള്ളതെന്ന് അവർക്കിപ്പോഴും അറിയില്ല എന്നുള്ളതാണ്. അവരത് മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് പോയപ്പോൾ അവർക്ക് ഒരുപാട് പ്രോബ്ലങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ അവർ തരണം ചെയ്യേണ്ട ഒരു സാഹചര്യം അവർക്കുണ്ടായി. പക്ഷെ അതൊക്കെ നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്നും പോയത് കൊണ്ടാണ്, അപ്പോൾ നിങ്ങളുമായിട്ടൊരു അകൽച്ച വന്നത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഒരു സമയത്ത് അവരത് മനസ്സിലാക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളെന്തായിരുന്നു അവരുടെ ലൈഫിൽ, നിങ്ങളെന്തായിരുന്നു എന്ന് ഇപ്പോഴും അവർ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ചില സാഹചര്യങ്ങളിലെങ്കിലും ചിലർക്കെങ്കിലും അത് മനസ്സിലായിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളെന്താണെന്ന് ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല. അതുപോലെ നിങ്ങളെപ്പോലെ ഫീലിങ്സൊക്കെ അവർക്കുണ്ട് എന്ന് പറയുന്നു. പക്ഷേ നിങ്ങളുടെ പ്രാധാന്യം എന്തായിരുന്നു എന്നവർ അറിയാതെ അജ്ഞരായി നിൽക്കുന്നു എന്നുള്ളതാണ്.
ഈ വ്യക്തിയെക്കുറിച്ച് പറയുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ച് വേറൊരു കാര്യം, അവരിപ്പോൾ ശരിക്കും ഒരു പെട്ട അവസ്ഥ എന്ന് പറയുന്നില്ലേ, അതുപോലൊരു അവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളതെന്ന് പറയുന്നു. അവരുടെ ചില തീരുമാനങ്ങൾ തെറ്റായിപ്പോയി എന്നുള്ള ഒരവസ്ഥ, നിങ്ങളുമായിട്ടുള്ള ഒരകൽച്ച ആണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് പോയപ്പോൾ തന്നെ അവർക്ക് വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു എന്ന് പറയുന്നു. അപ്പം അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെട്ട അവസ്ഥ എന്നാണ് പറയുന്നത്. എല്ലായിടത്തു നിന്നും അവരെ ഒറ്റപ്പെട്ട് നിൽക്കുന്നു എന്ന് പറയുന്നു. അവരുടെ പ്രവൃത്തിയിലെ ഫലം കൊണ്ടാകാം അവർക്ക് ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വന്നതെന്ന് പറയുന്നു. അവരിപ്പോൾ ശാന്തത കൈവരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവരുടെ വേർപിരിയൽ അവർക്ക് വേദനാജനകമായിരുന്നുവെന്നും അതിൻ്റെ കാരണം കൊണ്ട് അവർ ഒറ്റപ്പെട്ടു പോയി എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അടുത്തേക്ക് വരാൻ അവരൊരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നു എന്ന് പറയുന്നു. ഇവിടെ വേറൊരു കാര്യം സൂചിപ്പിക്കുന്നത്, നിങ്ങൾ തമ്മിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ കാരണം എന്ന് പറയുന്നത് അവരുടെ അഹങ്കാരത്തിൻ്റെ ഫലമായിട്ടെന്നും പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നത് ഈ കുഴപ്പങ്ങളെല്ലാം അവരുടെ അഹങ്കാരത്തിൽ സംഭവിച്ചു പോയതാണെന്ന് പറയുന്നു. അതായത് വിനാശകാലേ നമ്മൾ വിപരീത ബുദ്ധി എന്നൊക്കെ പറയുന്നത് പോലെ അവർക്ക് കുറച്ച് അഹങ്കാരമൊക്കെ ഉള്ള കൂട്ടത്തിലായിരുന്നു. അപ്പോൾ അവർക്ക് നിങ്ങളില്ലെങ്കിലും ജീവിക്കാം, എന്തുമാവാം എന്നൊക്കെ ഉള്ള ഒരു ധാരണ അവർക്കുണ്ടായിരുന്നത് പോലെ ഒന്നും ഒരു പ്രശ്നമല്ല എന്ന രീതിയിലായിരുന്നു അവർ പോയത്. അതുകൊണ്ടാണ് അവരിതൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്ന് പറയുന്നത്. എല്ലാ കാര്യത്തിലും അവർ ചെന്ന് പെടുകയായിരുന്നു എന്ന് പറയുന്നു. അവർക്ക് മോശം അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ആ വ്യക്തിയെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങളാണ്. അവരിപ്പോൾ ഭയങ്കരമായ ഡിപ്രഷനിലൊക്കെ പോയിട്ടുണ്ടെന്ന് പറയുന്നു. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടുക, വിവേകമില്ലാതെ പെരുമാറുക, അതൊക്കെ അവരുടെ ഒരു സ്വഭാവത്തെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവരെ ബാധിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് വിവേകപരമായി ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ അടുത്ത് വരാനുള്ള ശ്രമം നടത്തുകയാണെന്നാണ് പറയുന്നത്. എന്ത് സാഹസത്തിനും മുതിരാൻ അവരിപ്പോൾ തയ്യാറായി നിൽക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ജീവിതം അവർ വരാൻ വേണ്ടി എന്തും ചെയ്യാം, ഇനി അവരെന്ത് വേണോ മാറ്റി വയ്ക്കാം എന്നൊരു സാഹചര്യത്തിലേക്ക് അവർ മാറിയിട്ടുണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം ഇതുവരെ അവർക്കതിനെക്കുറിച്ചൊന്നും ബോധമില്ലായിരുന്നത് പോലെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞു പോയതെല്ലാം മറന്നുകൊണ്ട് ആഴത്തിലുള്ള സ്നേഹത്തിന് വേണ്ടി അവർ വീണ്ടും വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് പറയുന്നത്. അവരതിന് തയ്യാറാണെന്നാണ് പറയുന്നത്. നിങ്ങളുമായിട്ടുള്ളൊരു ജീവിതത്തിന് അവർ തയ്യാറാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് ദീർഘകാലം ഒരിടത്ത് പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു. അത് വളരെ ബുദ്ധിമുട്ടായ കാര്യമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഒരു ടൈം കഴിഞ്ഞപ്പോൾ അവർ മാറി നിൽക്കുന്നത്. അതായത് നിങ്ങളുമായിട്ട് കുറച്ച് കാലം പോയപ്പോഴവർക്ക് തോന്നി ഇനി വേണ്ട, ഇതെന്തോ ഒരു ഫീലില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ടായി. അങ്ങനെയാണ് അവർ കുറച്ചൊന്ന് ഡിസ്റ്റൻസ് ആയത്. പക്ഷേ ഇപ്പോൾ അവർക്കത് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേക ഒരു പ്രകൃതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ അവർക്കത് മാറി നിന്നപ്പോൾ അതിൻ്റെ ഭവിഷ്യത്ത് നല്ലതുപോലെ മനസ്സിലാക്കി. അവരിപ്പോൾ വളരെയധികം ഫീലിങ്സിലാണ്. നിങ്ങളോടൊത്തുള്ള ഒരു ടൈമിന് വേണ്ടിയാണ് അപ്പോൾ അവർ വെയിറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നു. അവർ ഒന്ന് സ്ഥിരമല്ലാത്തത് കൊണ്ടാണ് അവരെ അവർ പിടിച്ച് നിർത്താൻ നിങ്ങളെ ബുദ്ധിമുട്ടേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരെ പ്രത്യേക ക്യാരക്ടറിലേക്കാണ് അവരെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവരെ പിടിച്ചു നിർത്താനായിട്ട് നിങ്ങൾ ഒരുപാട് നിങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, നിങ്ങൾ മനസ്സിലാക്കി എന്നാണ് പറയുന്നത്. നിങ്ങൾ ചിലർക്കെങ്കിലും അത് മനസ്സിലായി കാണും, അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അവർ മനസ്സിലാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു പ്രശ്നമുണ്ടാവില്ല എന്ന് പറയുന്നു. പിന്നെ അവർക്ക് ആ ഒരു തോന്നലൊന്നും ഉണ്ടാവില്ല. അവർക്കൊരു സമയത്ത് ഈ തോന്നലുകളൊക്കെ ഉണ്ടായി മാറി നിന്നാലും കുഴപ്പമില്ല എന്നൊരവസ്ഥയൊക്കെ അവർക്കുണ്ടായി. കാരണം കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ബോറടിച്ചു തുടങ്ങിയെന്ന് പറയില്ലേ, അപ്പോൾ അതേ ഒരു അവസ്ഥയൊക്കെ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ അവസ്ഥ അവർക്ക് മാറി എന്നുള്ളതാണ് പറയുന്നത്. അവരിപ്പോൾ ആ ഫീലിങ്സൊക്കെ അവർക്ക് മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി അവരത് മനസ്സിലാക്കിയാണ് വരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ഭയമെന്ന് പറയുന്നത് നിങ്ങളവരെ പഴയതുപോലെ സ്വീകരിക്കുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. അവരെ സംബന്ധിച്ച് ഭയങ്കരമായ പ്രതീക്ഷയോട് കൂടിയാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത്. ആ പഴയതുപോലെയുള്ള നല്ലൊരു രീതിയിലുള്ള ജീവിതത്തെക്കുറിച്ച് അവരിപ്പോൾ സ്വപ്നം കാണുന്നുണ്ട്. അതിനുവേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്നു. അവർ വളരെ സന്തോഷത്തോടു കൂടി പോസിറ്റീവ് എനർജിയായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ശ്രമങ്ങൾ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അവരതിൽ വളരെ ആവേശഭരിതരായിരിക്കുന്നു. അവർക്ക് അത്രയും ഫീലിങ്സ് വന്നിട്ടുണ്ട് നിങ്ങളടുത്ത് വരാനുള്ളതായിട്ടെന്നാണ് പറയുന്നത്. അവർക്കെല്ലാം മനസ്സിലായി തുടങ്ങി. അവരുടെ നിങ്ങളുടെ അടുത്ത് വരാനുള്ള ശ്രമം അവർ എത്രയും വേഗം നടത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളെ എല്ലാം ക്ഷമിച്ചു കൊള്ളുമെന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അതുകൊണ്ടവർ സന്തോഷകരമായ ജീവിതത്തെ സ്വപ്നം കാണുന്നു എന്ന് പറയുന്നു. അവരിനി നിങ്ങളെ വിട്ടു പോകാൻ സാധ്യത കുറവെന്നുള്ള രീതിയിലാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം അവർക്കെല്ലാം മനസ്സിലായി. അപ്പം അവരുടെ കുറച്ച് പെരുമാറ്റവും അല്ലെങ്കിൽ അവരുടെ സ്വഭാവവുമൊക്കെ അവർക്ക് മനസ്സിലായി അവരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് ഉള്ളത്. അപ്പോൾ ഈ സ്വഭാവം ഞാൻ മാറ്റിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു രീതിയിലാണ് അവരുടെ തീരുമാനം, അല്ലെ അവരെങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവർക്ക് നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ പോകാൻ ഇപ്പോഴവരാഗ്രഹിക്കുന്നു. അതായത് കുറച്ച് പാഠങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം അവരൊരുപക്ഷെ നിങ്ങളെ തന്നെ ഇപ്പോൾ ഇപ്പോൾ ചൂസ് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നിങ്ങളുടെ അടുത്തുണ്ടായിരുന്ന സമയത്ത് അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നിങ്ങളിൽ നിന്നും അകന്നു പോയപ്പോൾ അവരൊരുപാട് വേദനകൾ അനുഭവിച്ചു, ഒരുപാട് അപകടങ്ങളിൽ ചെന്ന് പെട്ടു, അവർക്കൊരുപാട് അനുഭവിക്കേണ്ടി വന്നു, ഒരുപാട് പ്രോബ്ലങ്ങൾ അവർ ഫേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം അവർക്കുണ്ടായെന്നാണ് പറയുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ റിക്കവർ ആവാൻ അവർ ഒരുപാട് പാടുപെട്ടു, അവർക്ക് വളരെ എളുപ്പമായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുണ്ടായിരുന്ന സമയത്ത് ഒരു താങ്ങും തണലുമായിരുന്നു നിങ്ങളെന്ന് പറയുന്നുണ്ട്. അപ്പം ആ രീതിയിൽ നിങ്ങൾ നിന്നവരാണ്. ആ നിങ്ങളെയാണ് ഇങ്ങനെ ഒരു രീതിയിൽ അവർക്ക് ഫീലിങ്സ് ഇല്ലാത്തതുപോലെ അവർ പിന്മാറിപ്പോയത്. ഇപ്പോൾ അവർക്ക് ശരിക്കും ഫീലിങ്സ് വന്നിട്ടുണ്ട് നിങ്ങളോട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. തീർത്തും പറയുന്നു, ഇപ്പോൾ ഫീലിങ്സ് വന്നതുകൊണ്ടാണ് അവർക്ക് ഈ കാര്യങ്ങളൊക്കെ അവർക്ക് അവരുടെ ലൈഫിൽ അവർ അനുഭവിക്കേണ്ടി വന്നപ്പോൾ അവരൊറ്റപ്പെട്ട ഒരു ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ അവർക്ക് ആരുമില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി. കാരണം പല സാഹചര്യങ്ങളിലും നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ആ സമയത്താണ് അവർ മനസ്സിലാക്കുന്നത് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് ഇത്രയും ദുഃഖങ്ങളും ഫീലിങ്സൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ നിങ്ങൾ മാറിയപ്പോഴാണ് അവർക്ക് ഇത്രയും ഫീലിങ്സും ദുഃഖവും അവരെ അഫക്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതുപോലുള്ള ഫീലിങ്സ് ഉള്ളവരുണ്ടെന്നാണ് ഇവിടെ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ എന്തു തന്നെ ആയാലും നിങ്ങൾക്ക് നല്ലതായിട്ടാണെങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. അല്ല നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്, പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ അവർക്ക് താല്പര്യമുണ്ടെന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എന്തു തന്നെ ആയാലും നിങ്ങൾ ഹാപ്പിയായിരിക്കുക. നമുക്കടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.